പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്നെ ഒരാൾ കില്ലപ്പട്ടി എന്ന് വിളിച്ചിരിക്കണു. കില്ലപ്പട്ടിക്ക് മറുപടിയില്ല. എനിക്ക് മറുപടി പറഞ്ഞു തുടങ്ങിയ ഒരാളാണ് കില്ലപ്പട്ടിക്ക് മറുപടിയില്ല എന്ന് പറഞ്ഞ് എന്നെ കില്ലപ്പട്ടിയാക്കിയിരിക്കുന്നത്. ആളാരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. കോട്ടയം കാരിത്താസിലെ കരിക്കൽ വീരൻ, അദ്ദേഹമാണ് കില്ലപ്പട്ടിക്ക് മറുപടിയില്ല എന്ന് പറഞ്ഞത്. എന്തിനാണ് അങ്ങേര് എന്നെ കില്ലപ്പട്ടി എന്ന് വിളിച്ചത്? അത് പ്രകൃതി ചികിത്സകന്റെ തട്ടിപ്പ് വിദ്യ പൊളിച്ചടുക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങേര് എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്തു. തിരുവനന്തപുരത്തെ ഹഫീസത്ത് ബീവിയുടെ ക്യാൻസർ മാറി രണ്ട് വർഷം കഴിഞ്ഞ് അവരെനിക്ക് നന്ദി പറയാൻ വന്നപ്പോൾ അവരുടെ റെക്കോർഡുകൾ, അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇൻ്റർവ്യൂ ആയിട്ട് ഞാൻ നൽകിയതാണ് മഹാ അപരാധമായി പോയത്. അതിന് കക്ഷി ഭയങ്കരമായിട്ട് മറുപടി, അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ തട്ടിപ്പുകാരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതിന് ഞാൻ കൃത്യമായ മറുപടി കൊടുത്തു. ഒപ്പം സ്വന്തം അമ്മയ്ക്ക് ക്യാൻസർ വന്നപ്പോൾ ഈ കരിക്കലുകാരൻ കരിക്കലും ചെയ്തില്ല, വിഷവും കലക്കി കീമോ ചെയ്തില്ല, കീറി മുറിച്ച് സർജറിയും ചെയ്തില്ല. സ്വന്തം അമ്മയെ കൊണ്ട് ഡോക്ടർ സി പി മാത്യുവിൻ്റെ സിദ്ധാരീതിക്കും പ്രകൃതി രീതിക്കുമാണ് കൊണ്ടുപോയത്. ആരാണ് ഈ മനുഷ്യനെന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ ഈ കരിക്കലുകാരൻ്റെ പേര് ജോജോ എന്നാണ്. ജോജോ മറുപടി പറയണം. മൂന്നാല് വീഡിയോകളിലൂടെ ഞാൻ പരമാവധി പറഞ്ഞു നോക്കി, മറുപടി പറയണം. അപ്പോഴാണ് കക്ഷി അതിന് മറുപടി എഴുതിയത്, കില്ലപ്പട്ടിക്ക് മറുപടിയില്ല. കില്ലപ്പട്ടി എന്ന് വിളിക്കപ്പെട്ടാൽ കില്ലപ്പട്ടി വഴിയിലൂടെ തെരുവ് നായ്ക്കളാണ്, വേണ്ടത്ര ഭക്ഷണവും കിട്ടില്ല, പിള്ളേർ വരെ കല്ലെടുത്തെറിയും, കുരയ്ക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരും, കുരയ്ക്കും, എന്നാൽ അതൊക്കെ വളരെ കുറവാണ്. വളരെ അവശത അനുഭവിക്കുന്ന നായ്ക്കളിലെ തൊട്ടുകൂടാത്തവരാണ്, അയിത്തക്കാരാണ് കില്ലപ്പട്ടികൾ. ഞാൻ ഒരു കില്ലപ്പട്ടിയാണ്, എന്താ സംശയം? എനിക്കൊരു സംശയമില്ല. അലോപ്പതിക്കാരൻ്റെ ആഢ്യപ്പട്ടികളുടെ ആട്ടും തൂപ്പുമേൽക്കാൻ അവരുടെ സംഘടനയായ I A M എയുടെ പ്രമേയം പാസാക്കി ഈ കില്ലപ്പട്ടിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. ശൈലജ എന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി അത് ചെയ്തു കൊടുത്തു. ഏമാന്മാരെ തൃപ്തിപ്പെടുത്തണ്ടേ? മരുന്ന് കമ്പനികളുടെ വിനീത ദാസി അത് ചെയ്തു കൊടുത്തു. അങ്ങനെ കില്ലപ്പട്ടി ജയിലിൽ പോയി.
സുഖമായി ഏഴു ദിവസം പച്ചവെള്ളം മാത്രം കഴിച്ചു ഉപവസിച്ച് അഞ്ച് ദിവസം കരിക്കും വെള്ളം എന്ന് പറഞ്ഞപ്പോ കില്ലപ്പട്ടിക്ക് ജയിലിൽ കരിക്കും വെള്ളം ഇട്ട് തന്നു, കള്ളന്മാരെ കയറ്റി കരിക്കിറക്കി തന്നു. അങ്ങനെ പതിമൂന്നാം ദിവസം ജയിലിൽ നിന്ന് പുറത്തു വന്നു, കൂടുതൽ വീര്യത്തോടെ, കൂടുതൽ കരുത്തോടെ. ആഢ്യപ്പട്ടികള് പിന്നെ കില്ലപ്പട്ടിയെ ജയിലിലടക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ കില്ലപ്പട്ടിയാണ്, ഞാനതിൽ അഭിമാനിക്കുന്നു. കൊടിച്ചിപ്പട്ടിയുണ്ട്, അതിലും അവരഭിമാനിക്കുകയാണ്. ആരാണ് കൊടിച്ചിപ്പട്ടി? ദയാഭായി. മഹാരാഷ്ട്രയിലെ ആദിവാസികളുടെ ഇടയിൽ അവരെ ചവിട്ടിമതിച്ചിരുന്ന, അവരിലെ സ്ത്രീകളെ ദുരുപയോഗിച്ചിരുന്ന മനുഷ്യൻ്റെ പോയിട്ട് ഈ കില്ലപ്പട്ടിയുടെ വില പോലും കൊടുക്കാതെ ആ അവശ വിഭാഗങ്ങൾക്ക് വേണ്ടി നിലയുറപ്പിച്ച ദയാബായി എന്ന എൽ എൽ ബി കഴിഞ്ഞവരാണ്. ആദിവാസികളിൽ ഒരാളെപ്പോലെ, അവരിലൊരാളെപ്പോലെ ജീവിച്ച് അവർക്ക് വേണ്ടി ഒന്ന് ചീറ്റി നിന്ന ദയാബായിയെ അവിടുത്തെ പോലീസുകാർ വിളിച്ച പേരാണ് കൊടിച്ചിപ്പട്ടി. അതെ, ഞാൻ കൊടിച്ചിപ്പട്ടി തന്നെയാണ് എന്ന് പറഞ്ഞ് അഭിമാനത്തോടെയാണ് ദയാബായി അവരുടെ ജീവിതകഥയ്ക്ക് കൊടുത്ത പേരും ഒരു കൊടിച്ചിപ്പട്ടിയുടെ പേരിൽ തന്നെയാണ്. അതുകൊണ്ട് കില്ലപ്പട്ടി എന്ന് ഈ മഹാൻ ചില്ലുമേടയിലിരുന്ന് ആക്ഷേപിക്കുമ്പോൾ അത് ആക്ഷേപമല്ല, അഭിമാനമാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, കില്ലപ്പട്ടിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ചങ്ങല പിടിച്ചുകൊണ്ട് ഏമാൻ കൂടെയില്ല. ഏമാൻ വലിക്കുന്നിടത്തേക്ക് പോകുന്നിടത്തേക്ക് പോയേ തീരൂ. ഏമാൻ പറയുന്ന അത്രയും മരുന്നുകൾ എഴുതി കൊടുത്തേ തീരൂ. കില്ലപ്പട്ടിക്ക് അതില്ല, സ്വാതന്ത്ര്യമുണ്ട്. കൊരയ്ക്കേണ്ടവനെ കൊരയ്ക്കും, കടിക്കേണ്ടവനെ കടിക്കുകയും ചെയ്യും. അവൻ്റെ തൊഴി ചിലപ്പോൾ കൊള്ളുമായിരിക്കാം, അവൻ്റെ ആട്ടും തുപ്പും കേൾക്കുമായിരിക്കാം. പക്ഷേ അവൻ്റെ ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ കമ്മീഷൻ കിട്ടാൻ വാലാട്ടി നിന്ന് കൊടുക്കേണ്ട ഗതികേട് കില്ലപ്പട്ടിക്കില്ല. അത് ഈ ആഢ്യപ്പട്ടി ഒന്ന് മനസ്സിൽ അടിവരയിട്ട് ചിന്തിച്ചാൽ നല്ലതാണ്.
പക്ഷേ എൻ്റെ വീഡിയോ എടുത്ത് തൻ്റെ സൈറ്റിൽ അനധികൃതമായി മൊത്തം കൊടുത്തു. ഞാൻ പറഞ്ഞു കൊടുത്തോട്ടെ, അത് എത്രത്തോളം പ്രചരിക്കുന്നു അത്രയും നല്ലതാണ്. കാരണം ഞാൻ പറയുന്നിടത്താണ് സത്യം. എനിക്ക് വേണമെങ്കിൽ അന്ന് അയാളുടെ ചാനൽ പൂട്ടിക്കാം. ആദ്യപ്പട്ടിക്ക് എൻ്റെ കില്ലപ്പട്ടിയുടെ വീഡിയോ എടുത്തു കൊടുത്തിരിക്കുന്നു യൂട്യൂബ് എന്ന് പറഞ്ഞാൽ അന്ന് ബ്ലോക്ക് ചെയ്യും. ഞാനത് ചെയ്യില്ല. കാരണം സംവാദങ്ങൾ നടക്കണം, ആരോഗ്യകരമായി സംവാദങ്ങൾ നടക്കണം. അതുകൊണ്ട് ഞാൻ വളരെ മൈൽഡായിട്ടാണ് ഞാനതിന് മറുപടി അന്ന് കൊടുത്തത്. അപ്പോ ആഢ്യപ്പട്ടിയുടെ അഹങ്കാരം അങ്ങോട്ട് കൂടുകയാണ്. തൊടലില് യജമാനം പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അവൻ്റെ ഒരു കൊര. അതുകൊണ്ടാണ് സ്വന്തം അമ്മയെ ആഢ്യപ്പട്ടി സി പി മാത്യു ഡോക്ടറുടെ സിദ്ധ ചികിത്സയ്ക്ക് കൊണ്ടുപോയതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. ആഢ്യപ്പട്ടിക്ക് അഹങ്കാരം മാത്രമല്ല, തട്ടിപ്പും നന്നായിട്ടുണ്ട്, കബളിപ്പിക്കലുമുണ്ട്. അല്ലെങ്കിൽ സ്വന്തം അമ്മയുടെ ക്യാൻസറിന് സിദ്ധയ്ക്കും പ്രകൃതി ചികിത്സയ്ക്കും കൊണ്ടുപോയ ഒരാള് നാട്ടുകാരോട് കരിക്കലും കീറലും കൂത്തലും, എന്നിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞ ഒരാളോട് മറുപടി പറയാൻ കില്ലപ്പട്ടിക്ക് മറുപടിയില്ല എന്ന്. എന്താ മറുപടി എങ്ങനെ ഉണ്ടാവുക? സ്വന്തം അമ്മയുടെ കാര്യമല്ലേ, ഞാനങ്ങനെ കൊണ്ടുപോയിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ആ അമ്മ എൻ്റെ അമ്മയല്ല, എൻ്റെ അമ്മ അപ്പുറത്തെ വീട്ടിലെ അമ്മയാണെന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് കോട്ടയം കാരിത്താസിലിരുന്ന് നാട്ടുകാരെ കാരിത്തിന്നുന്ന ആഢ്യപ്പട്ടി എന്നെ കില്ലപ്പട്ടി എന്ന് വിളിച്ചതിൽ സന്തോഷമുണ്ട്, ഞാനതിൽ അഭിമാനിക്കുന്നു. ഈ ആഢ്യപ്പട്ടിയും കില്ലപ്പട്ടിയായി മാറുന്നതാണ് അന്തസ്. ഇപ്പൊ ചെയ്യുന്ന ജോലിയെക്കാളും നല്ലത് ജനങ്ങൾക്കുപകാരപ്രദമാകുന്നത്. ഒന്നുമില്ല, ആളെ കിട്ടിയില്ല എങ്കിലും കുടുംബം തേച്ച് കഴുകി ബാങ്കിൽ ജപ്തി നോട്ടീസ് പ്രതീക്ഷിച്ചിരിക്കേണ്ട ഗതികേട് കില്ലപ്പട്ടി ചികിത്സിക്കുന്ന ക്യാൻസർ രോഗികൾക്കുണ്ടാകുന്നില്ല. നിങ്ങൾ രക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകളെ നിങ്ങൾ, അത് പറഞ്ഞാൽ അത്ര ശരിയാവില്ല, നിങ്ങൾ രക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ കൂടിയ നിരക്കിൽ പ്രകൃതി ജീവനത്തിൽ ക്യാൻസറിന് മാത്രമല്ല ഏത് രോഗത്തിനും ആശ്വാസം കൊടുക്കാൻ സാധിക്കുന്നുണ്ട്, മാറ്റം കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ആരുടെയും കുടുംബം പണയപ്പെടുത്തി വിറ്റ് തൊലച്ച് ഒരു രോഗം മാറ്റാൻ ജീവിതം തന്നെ തകർക്കേണ്ട ഗതികേടിലേക്ക് ഞങ്ങളുടെ പ്രകൃതി ചികിത്സ ആരെയും വീഴ്ത്തുന്നില്ല. പണമില്ലാത്തവന് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ കഴിയുന്ന രീതിയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. സൂര്യപ്രകാശത്തിന് കാശ് വേണ്ട, പച്ചവെള്ളം കുടിക്കാൻ കാശ് വേണ്ട, ഉപവസിക്കാൻ ചെലവില്ല. അതും തുറന്നു പറഞ്ഞ് നിരവധി നിരവധി ആളുകൾക്ക് അവരുടെ രീതികൾ മാറ്റിക്കൊണ്ട് വീട്ടിലിരുന്ന് തന്നെ രോഗം മാറ്റി ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള വഴി ഈ കില്ലപ്പട്ടി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യപ്പട്ടിയുടെ കലി അതുകൂടിക്കൊണ്ടല്ലേ എന്നുകൂടെ ചിന്തിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കും എന്നെ വേണമെങ്കിൽ കില്ലപ്പട്ടി എന്ന് വിളിക്കാം. നിങ്ങൾ എന്ത് വിളിച്ചാലും, നിങ്ങളെന്നെ മഹാനെന്ന് വിളിച്ചാലും കില്ലപ്പട്ടി എന്ന് വിളിച്ചാലും എനിക്കൊരുപോലെയാണ്. ഡോഗെന്ന് വിളിച്ചാലും ഡാക്ടർ എന്ന് വിളിച്ചാലും എനിക്കൊരുപോലെ തന്നെയാണ്. എങ്ങനെ ഒന്നും വിളിക്കണമെന്നില്ല. ഈ രാജ്യത്ത് വൈദ്യചതിയേറ്റ് മഹാരോഗികളായി തീരുന്ന, ഈ രാജ്യത്തെ പണം മുഴുവൻ ചൂഷണം ചെയ്തു കൊണ്ടുപോകുന്ന ഫാർമസ്യൂട്ടിക്കലുകളുടെ തട്ടിപ്പിന് അറുതി വരുത്താനുള്ള പോരാട്ടം എത്ര അവമാനമേറ്റാലും പിന്തിരിയാതെ നടത്തുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് നൽകിക്കൊണ്ട് നന്ദി, നമസ്കാരം.